Shri M. Vincent, അങ്ങേക്ക് 8 മിനിറ്റ് സംസാരിക്കാം.
സർ, ഞാൻ ഈ ഉപധനാഭ്യർത്ഥനകളെ എതിർക്കുകയാണ് സർ. സാറൊക്കെ സംസ്ഥാനത്തിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും മോശപ്പെട്ട ധനകാര്യ മാനേജ്മെൻറ്റാണ് ഇന്ന് ഈ Kerala ത്തിൽ നിലനിൽക്കുന്നത്. സാർ, പൊതുകടം 4,30,000 കോടിയിലേക്ക് കടന്നിരിക്കുന്ന സന്ദർഭത്തിലും കടമെടുക്കാൻ പരക്കം പായുന്ന ഒരു സർക്കാരിനെ, ധനാഗമ മാർഗമെന്ന് പറഞ്ഞാൽ കടമെടുപ്പ് മാത്രമാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു ഗവൺമെൻറ്റാണ് സാർ ഇന്ന് Kerala ത്തിൽ അധികാരത്തിലിരിക്കുന്നത്. സാർ, പല വകുപ്പുകൾക്കും ഡിമാൻഡിൽ പറയുന്ന തുക പോലും കൊടുക്കാൻ കഴിയാത്ത ധനമന്ത്രി സപ്ലിമെൻ്ററി ഡിമാൻഡ് കൊണ്ടുവരുന്നത് കൊണ്ട് എന്താണ് സാർ പ്രയോജനം? സാർ, കഴിഞ്ഞ ബഡ്ജറ്റിലെ ഒറിജിനൽ ഡിമാൻഡുകൾക്കുള്ള പണം പോലും അനുവദിച്ച് നൽകാൻ ഗവൺമെൻറ് കഴിഞ്ഞിട്ടില്ല. 70% താഴെയാണ് പദ്ധതി ചെലവ് കഴിഞ്ഞ തവണ. സാമ്പത്തിക ഞെരുക്കം കാരണം പദ്ധതി ചെലവ് വെട്ടിച്ചുരുക്കുന്ന സാഹചര്യമാണ് ഉള്ളത്. ഈ വർഷത്തെ നടപ്പ് വർഷത്തെ റവന്യൂ കമ്മി എസ്റ്റിമേറ്റ് ചെയ്തിരിക്കുന്നത് 27,846 കോടി രൂപയാണ്. ധനക്കമ്മി 44,529 കോടിയാണ്. സാർ, ഇത് തന്നെ നിലവിലെ സംസ്ഥാനത്തിൻ്റെ സാമ്പത്തിക സാഹചര്യം വളരെ ബുദ്ധിമുട്ടുണ്ടാക്കും. അതിന് പുറമെയാണ് ഇപ്പോൾ സപ്ലിമെൻ്ററി ഡിമാൻഡുകളിലൂടെ വിവിധ വകുപ്പുകൾക്ക് കൊടുക്കേണ്ടുന്ന പണം കൂടിയാകുമ്പോൾ ഈ റവന്യൂ ധനക്കമ്മികൾ നമ്മുടെ കയ്യിലൊതുങ്ങാത്ത നിലയിലേക്ക് കുതിച്ചുയരും എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. സാർ, ധനാഗമ മാർഗങ്ങൾ കണ്ടെത്താൻ കിട്ടേണ്ട തുക പിരിച്ചെടുക്കാൻ സർക്കാരിന് കഴിയുന്നില്ല. നമ്മുടെ ബജറ്റിൻ ബ്രീഫിൽ തന്നെ പറഞ്ഞിരിക്കുന്നത് ഒരു തർക്കവും കൂടാതെ പിരിച്ചെടുക്കാൻ കഴിയുന്ന 14,061.30 കോടി രൂപ പിരിച്ചെടുക്കുന്നില്ല. സാർ, കുടിശ്ശിക പിരിച്ചെടുക്കേണ്ട ഉദ്യോഗസ്ഥന്മാരെ വെച്ച് കേരളീയത്തിന് സ്പോൺസർഷിപ്പ് പിരിക്കാനാണ് സാർ പറഞ്ഞയച്ചുള്ളത്. കുടിശ്ശിക പിരിക്കേണ്ട സർക്കാർ പോകേണ്ടത് നേരെ പോയി അവർ സ്പോൺസർഷിപ്പ് പിടിച്ചു കൊടുക്കുകയാണ്. സാറ്, ടാക്സ് പിരിച്ചെടുക്കേണ്ട കൊമേഴ്സ്യൽ ടാക്സിൻ്റെ തലവന്, IRS ഉദ്യോഗസ്ഥന് സ്പോൺസർഷിപ്പ് പിരിച്ചെടുത്തതിൻ്റെ പേരിൽ പാരിതോഷികം കൊടുക്കുന്ന നിലയാണ് ഈ സർക്കാരിനുണ്ടായിട്ടുള്ളത്. പാരിതോഷികം കൊടുക്കുകയാണ് സാറ്. ടാക്സ് പിരിച്ചെടുത്തതിൻ്റെ പേരിൽ പാരിതോഷികം കൊടുത്താൽ നമുക്ക് മനസ്സിലാകാം. അത് പിരിച്ചെടുക്കേണ്ട ഉദ്യോഗസ്ഥൻ അത് ചെയ്യാതെ നേരെ സ്പോൺസർഷിപ്പ് പിരിച്ചെടുക്കുന്നതിന് പാരിതോഷികം കൊടുക്കുകയാണ് സാർ. സാറ്, ഈ സ്പോൺസർഷിപ്പ് ഒരു തരത്തിൽ ഉള്ള ഒരു ഇലക്ട്രൽ ബോണ്ടല്ലേ? ഇലക്ട്രൽ ബോണ്ടല്ലേ? ഇലക്ട്രൽ ബോണ്ട് എന്താ? കള്ളപ്പണം വെളുപ്പിക്കുന്നതിനും നികുതി വെട്ടിപ്പിനും എല്ലാം സർക്കാർ കൊടുക്കുന്ന ഒരു അംഗീകാരമല്ലേ? ഇന്നിപ്പോ ടാക്സ് പിരിക്കേണ്ട ഉദ്യോഗസ്ഥന്മാരെ വച്ച് ഈ സ്പോൺസർഷിപ്പ് പിരിച്ചെടുക്കുന്നതിലൂടെ എന്ത് സന്ദേശമാണ് നൽകുന്നത്? ഇനി ഈ ഉദ്യോഗസ്ഥന്മാർ ടാക്സ് പിരിക്കാൻ പോയാൽ അവർ ടാക്സ് കൊടുക്കുമോ? കൊടുത്താൽ എത്ര കൊടുക്കും?
എത്ര കൊടുക്കും സാർ? അങ്ങനെ ഒരു തരത്തിൽ ഇലക്ട്രൽ ബോണ്ട് ബഹുമാനപ്പെട്ട മന്ത്രി പറയുമായിരിക്കും ഞങ്ങൾ ഇലക്ട്രൽ ബോണ്ട് വാങ്ങിയിട്ടില്ല. പക്ഷേ ഈ സ്പോൺസർഷിപ്പ് സർക്കാർ പിരിച്ചെടുക്കുന്ന ഈ സ്പോൺസർഷിപ്പ് ഒരു തരത്തിലുള്ള ഇലക്ട്രൽ ബോണ്ടാണ് സാർ. അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല സാർ. അതുപോലെ തന്നെ കോറിയിൽ നിന്നുള്ള വരുമാനം സാർ, ഒരു വർഷത്തെ ഫീസും ലൈസൻസും എടുത്തുകൊണ്ട് 10 വർഷം പൊട്ടിക്കേണ്ടുന്ന പാറ പൊട്ടിച്ചുകൊണ്ട് പോവുകയാണ് സാർ. സാർ, 2013 പബ്ലിക് എക്സ്പെൻഡിച്ചർ കമ്മിറ്റി പറഞ്ഞ നിർദ്ദേശം, ഒരു പാസ് കൊടുത്ത് ഒരു ലോഡ് പാറ കൊണ്ടുപോയാൽ ആ പാറ പോകുന്നതോടുകൂടി ആ പാസ് ലാപ്സ് ആകുന്ന ഡിജിറ്റൽ സിസ്റ്റം ഏർപ്പെടുത്തണം. എന്തുകൊണ്ടാണ് അത് ഏർപ്പെടുത്താത്തത്? അങ്ങനെ ഏർപ്പെടുത്തിയാൽ ഖജനാവിലേക്ക് പണം വരില്ലേ? എന്തുകൊണ്ടാണ് അങ്ങനെയുള്ള ഒരു പരീക്ഷണത്തിന് ഗവൺമെന്റ് തയ്യാറാകാത്തത്? അതുപോലെ എടുക്കാൻ സർക്കാർ അനുവദിക്കുന്നില്ല എന്ന് പറഞ്ഞ് മുറവിളി കൂട്ടുന്ന സർക്കാർ കടമെടുക്കാൻ അനുവദിക്കുന്നില്ല, കടമെടുപ്പ് പരിധി ഉയർത്തണം എന്ന് നിരന്തരം സർക്കാർ ആവശ്യപ്പെടുകയാണ്. എന്നാൽ സാർ, ഈ ഇലക്ട്രിസിറ്റി റെഗുലേറ്ററി കമ്മീഷൻ നിർദ്ദേശിച്ചതനുസരിച്ച് പ്രസരണ നഷ്ടവും മോഷണവും ഒഴിവാക്കി സ്മാർട്ട് മീറ്ററുകൾ ഏർപ്പെടുത്തിയാൽ അതിന് ലഭിക്കുമായിരുന്ന, അതായത് നമുക്ക് കടമെടുപ്പ് പരിധിക്ക് പുറത്ത് നിന്നെടുക്കാമായിരുന്ന 0.5% കടം ഏകദേശം 4866 കോടി രൂപ കടമെടുക്കാൻ കഴിയുമായിരുന്ന സാഹചര്യം നഷ്ടപ്പെടുത്തിയില്ലേ നിങ്ങൾ? അപ്പോൾ ഒരു ഭാഗത്ത് കടമെടുപ്പ് പരിധി വർദ്ധിപ്പിക്കണമെന്നും കടമെടുക്കാൻ അനുവദിക്കുന്നില്ല എന്നും പറയുമ്പോൾ കാര്യക്ഷമത വർദ്ധിപ്പിച്ച് കടമെടുക്കാൻ കഴിയുമായിരുന്ന തുക എടുക്കാതിരിക്കുന്ന ഒരു സാഹചര്യമല്ലേ? 2023-24 റിവൈസ്ഡ് എസ്റ്റിമേറ്റ് പ്രകാരം ലോട്ടറി വരുമാനം 12,686 കോടി രൂപയാണ്. എന്നിട്ടും കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിക്ക് സ്വകാര്യ ആശുപത്രികൾക്ക് നൽകേണ്ടുന്ന 2000 കോടി രൂപ കൊടുത്തിട്ടില്ല. ഗവൺമെന്റ് ആശുപത്രികളിലേക്ക് പിന്നെ മരുന്നുകളും അതുപോലെ തന്നെ ശസ്ത്രക്രിയാ ഉപകരണങ്ങളും ഉൾപ്പെടെയുള്ള എക്യുപ്മെന്റ്സ് സപ്ലൈ ചെയ്യുന്ന ഏജൻസികൾക്ക് പണം കൊടുക്കുന്നില്ല. ഇതിന്റെ അടിസ്ഥാനത്തിൽ സാധാരണക്കാരായ ആളുകൾ ഹോസ്പിറ്റലിലേക്ക് കാസ്പിന്റെ കാർഡുമായി പോകുമ്പോൾ അതിന് കടലാസ് വില പോലും ഇല്ലാത്ത സാഹചര്യമാണ് സാർ. ഈ 12,000-ലേറെ കോടി രൂപ ലോട്ടറിയിൽ നിന്ന് വരുമാനം ഉണ്ടായിട്ടും ശ്രീ KM Mani സാറും ഉമ്മൻചാണ്ടി സാറും കൊണ്ടുവന്ന ഏറ്റവും മനോഹരമായ കാരുണ്യ പദ്ധതി പൊളിച്ചടുക്കി ഇപ്പൊ കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയായി. ഇപ്പോൾ ആരോഗ്യവുമില്ല സുരക്ഷയുമില്ല എന്ന അവസ്ഥയാണ് സാർ. സാർ, ഗവൺമെന്റിന്റെ വിവിധ പദ്ധതികൾ ഏറ്റെടുത്ത് നടത്താൻ ഗവൺമെന്റ് വ്യത്യസ്ത സർവീസുകൾ നൽകാനോ ഒരു ഏജൻസിയും തയ്യാറാവുന്നില്ല. കോൺട്രാക്ടർമാർക്ക് പണം കിട്ടാത്തത് കൊണ്ട് മരാമത്ത് വർക്കുകൾ മുടങ്ങിക്കിടക്കുകയാണ്. ടെൻഡർ വിളിച്ചാൽ പോലും ആരും എടുക്കുന്നില്ല. ക്ഷേമ പെൻഷനുകൾ കുടിശ്ശികയായി കിടക്കുന്നു. ഇവിടെ ഞങ്ങൾ കഴിഞ്ഞ തവണ അടിയന്തര പ്രമേയം കൊണ്ടുവന്നിട്ടുള്ളതാണ് സാർ. സാർ, അതുപോലെ തന്നെ വിതരണക്കാർക്ക് പണം നൽകാത്തത് കൊണ്ട് സിവിൽ സപ്ലൈസ് ഔട്ട്ലെറ്റുകളിൽ സാധനങ്ങളില്ലാതായി. സിവിൽ സപ്ലൈസ് ഔട്ട്ലെറ്റുകളിലേക്ക് ആൾക്കാർ പോകാത്ത അവസ്ഥയായി. സർക്കാർ ജീവനക്കാരുടെ പെൻഷൻ, അവരുടെ DA കുടിശ്ശിക ഇതൊന്നും നൽകുന്നില്ല. ശമ്പള പരിഷ്കരണ കുടിശ്ശിക നൽകുന്നില്ല. സാറ്, ഇതെല്ലാം ചോദിക്കുമ്പോൾ നമ്മുടെ സംസ്ഥാന പാർട്ടി സംസ്ഥാന സെക്രട്ടറി കഴിഞ്ഞ ദിവസം മാതൃഭൂമിക്കൊരു അഭിമുഖം കൊടുത്തു. ആ അഭിമുഖത്തിൽ അദ്ദേഹം പറയുന്നത്, എവിടെ നിന്നാണ് പണം? ഞങ്ങൾക്ക് നോട്ടച്ചടിക്കുന്ന യന്ത്രമില്ല എന്നുള്ളതാണ്. ഈ ക്ഷേമ പെൻഷൻ കൊടുക്കാത്ത ആളുകള് എന്തുകൊണ്ട് ക്ഷേമ പെൻഷൻ കൊടുത്തില്ല എന്ന് ചോദിച്ചപ്പോ പാർട്ടി സെക്രട്ടറി ഗോവിന്ദൻ മാഷ് പറഞ്ഞത് ഞങ്ങൾക്ക് നോട്ടച്ചടിക്കുന്ന യന്ത്രമില്ലെന്ന്. സാറേ, നിങ്ങൾ എങ്ങനെ തോറ്റു എന്നതിന് വേറെ ഒരിടത്തും പോകേണ്ട ആവശ്യമില്ല സാർ. ഇതുപോലുള്ള ആളുകളാണ് നിങ്ങളുടെ പാർട്ടിക്ക് നേതൃത്വം നൽകുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയും. സാർ, ഈ രജിസ്ട്രേഷനില് ഈ ടെംപ്ലേറ്റ് എന്ന പരിഷ്കാരം ഈ ആധാരം എഴുത്തുകാരുടെ, പാവപ്പെട്ട ആധാരം എഴുത്തുകാരുടെ ജോലി നഷ്ടപ്പെടുന്നതാണ് സാർ. സാർ, അവർക്ക് നമ്മൾ ആ ഗവൺമെന്റ് ഒന്നും ഒരു സഹായവും നൽകുന്നില്ല. ആ ആധാരം എഴുത്തുകാർക്ക് ഉള്ള ജോലി നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടാകരുത് സാർ. ആധാരം എഴുത്തുകാരുടെ ഫീസ് 2012 ശേഷം ഇതുവരെയും പരിഷ്കരിച്ചിട്ടില്ല. ഇതിനിടയിൽ 5 പ്രാവശ്യം ഫെയർ വാല്യൂ വർദ്ധിച്ചു. എന്നിട്ടും അവരുടെ ഫീസ് വർദ്ധിപ്പിച്ചിട്ടില്ല സാർ. അത് വർദ്ധിപ്പിച്ച് നൽകാൻ നടപടി ഉണ്ടാകണം. അതുപോലെ കമ്പ്യൂട്ടറൈസേഷൻ, കോടികൾ ചെലവഴിച്ച് കമ്പ്യൂട്ടറൈസേഷൻ ഏർപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും അതിൻ്റെ ഫലപ്രാപ്തി ഒന്നും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് സാർ. സാർ, ഇവിടെ സൂചിപ്പിച്ചതുപോലെ BJP ഒക്കെ വളർത്തുന്നത് ഞങ്ങളാണെന്നെല്ലാം പറയുന്നു. പക്ഷേ Kerala ത്തിലെ BJP സ്ഥാനാർത്ഥികൾക്ക് ഏറ്റവും നല്ല സർട്ടിഫിക്കറ്റ് കൊടുത്തത് ഇടതു മുന്നണിയുടെ കൺവീനർ EP ജയരാജനാണെന്നുള്ള കാര്യം നിങ്ങൾ ഓർക്കുന്നുണ്ടോ? കേന്ദ്രം ഭരിക്കുന്ന നരേന്ദ്രമോദി ഏറ്റവും ശക്തനായ ഭരണാധികാരിയാണ് എന്ന് പറഞ്ഞത് നിങ്ങളുടെ നേതാവ് ജി സുധാകരനല്ലേ സാർ?
യെസ് യെസ്, അങ്ങയുടെ സമയം കഴിഞ്ഞു.
ജി സുധാകരനല്ലേ ഏറ്റവും നല്ല ഭരണാധികാരിയാണ് എന്ന് പറഞ്ഞത്? സാർ, ഈ കഴിഞ്ഞ ദിവസം CPM 7 ജില്ലാ കമ്മിറ്റികൾ കൂടി, 7 ജില്ലാ കമ്മിറ്റികളിലും വന്ന വാർത്ത, പുറത്തു വന്ന വാർത്തകൾ സർക്കാരിനെതിരായിട്ടുള്ള കുറ്റപത്രമാണ്.
Please, please conclude.
സർക്കാരിനെ നിർത്തിപ്പൊരിക്കുകയായിരുന്നു സാർ ആ ജില്ലാ കമ്മിറ്റികളിൽ നിന്നെല്ലാം നടന്നിട്ടുള്ളത്.
Please conclude. Please conclude.
Sir, CPIയുടെ ജില്ലാ കൗൺസിലുകളിലും അങ്ങ് പങ്കെടുത്ത മീറ്റിംഗുകളിലും തീർച്ചയായും ഇത് ഉണ്ടായിരുന്നിരിക്കും സാർ.
Please, please. Shri K D Prasenan.
ഇവിടെ 2 minute വരെ Sir, 2 minute വരെ കൂടുതൽ sir എനിക്ക് വൈൻഡപ്പ് ചെയ്യാനുള്ള sir
Shri K D Prasenan. Conclude, please conclude.
പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ സാർ. സാറേ, മുഖ്യമന്ത്രി ഇവിടെ പറഞ്ഞത് കൺക്ലൂഡ് ചെയ്യണം Sir, conclude ചെയ്യാം സാർ.
Please conclude. ഒറ്റ point.
സാർ, മുഖ്യമന്ത്രി ഇവിടെ പറഞ്ഞത് ഇത് സംസ്ഥാന സർക്കാരിന്റെ വിലയിരുത്തലല്ല എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. എന്നാൽ പാർട്ടിക്കാർ ഓരോരുത്തരും പറഞ്ഞത് ക്ഷേമ പെൻഷൻ കുടിശ്ശിക ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വരുത്തിയിട്ടുള്ള വീഴ്ചയാണ് പരാജയം. സാറ്, മുഖ്യമന്ത്രി പറയുന്നത് പാർട്ടിക്കാർക്ക് മനസ്സിലാകുന്നില്ല, പാർട്ടിക്കാർ പറയുന്നത് മുഖ്യമന്ത്രിക്ക് മനസ്സിലാകുന്നില്ല എന്നുള്ളതാണ് ഇന്നത്തെ അവസ്ഥ.
Please, please.
ഞാൻ ഈ ഉപധനാഭ്യർത്ഥനകളെ എതിർക്കുകയാണ് സാർ.
K D Prasenan.